അവർ അമ്മയും മകളും കൂടി തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. അപരിചിതമായ ആ വീട്ടിലേക്ക് അവർ മാത്രം കടന്നു വരുമ്പോഴുണ്ടാവുന്ന ഒരു പരിചയക്കുറവ് ഈ അമ്മയിലും മകളിലുമുണ്ട്. അത് ആ വിജനമായ വീട്ടിൽ അവർക്കല്പം ഭീതി ഉണ്ടാക്കുന്നുമുണ്ട്. അമ്മയുടെ പേര് മാഗി എന്നും മകളുടെ പേര് ഏവ എന്നുമാണ്. എന്തായാലും വന്നയുടൻ തന്നെ ഏവ അവരുടെ വീടിനടുത്തുള്ള സിൽവിയ എന്ന പ്രായമായ സ്ത്രീയുമായി പെട്ടെന്ന് തന്നെ അടുക്കുന്നു. ഏകദേശം ഏവയുടെ മുത്തശ്ശിയുടെ പ്രായമാണ് സിൽവിയായിക്ക്. ആ അടുപ്പം ഒരു സമാധാനമായിരുന്നു മാഗിക്കും. കാരണം പുതിയ വീട്, പുതിയ അയൽക്കാർ, അപരിചിതമായ സ്ഥലം, ആ സ്ത്രീ ഒരു അയലത്തുകാരി കൂടിയാണല്ലോ എന്നൊരു സമാധാനം.
അങ്ങനെ അവർ പരിചയപ്പെടുന്നു. താൻ ഭർത്താവുമായി പിണങ്ങി നിൽക്കുകയാണ് എന്ന കാര്യമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാഗി സിൽവിയയോട് പറയുന്നുണ്ട്. അങ്ങനെ വളരെ പ്രതീക്ഷയുള്ള ഒരു അയൽബന്ധം അവർ അവിടെ സ്ഥാപിച്ചു. ഈ സിൽവിയായും അവരുടെ സുഖമില്ലാത്ത ഭർത്താവും മാത്രമാണ് അവർക്ക് അയലത്തുകാരായി ആകെ ഉണ്ടായിരുന്നത്. സിൽവിയായുടെ ഭർത്താവിന് നടക്കുവാനും സംസാരിക്കുവാനും ഒന്നും കഴിയില്ല. എന്തെങ്കിലുമൊക്കെ ഒച്ചയുണ്ടാക്കിയാണ് അയാൾ തങ്ങളുടെ ആവശ്യം സിൽവിയയെ അറിയിച്ചിരുന്നത്. അങ്ങനെ കഥയും കളികളും സ്കൂളുമൊക്കെയായി നമ്മുടെ ആറു വയസ്സുകാരി ഏവയും ജോലിയുടെ തിരക്കും വീട്ടിലെ കാര്യങ്ങളുമൊക്കെയായി മാഗിയും വളരെ സന്തോഷത്തോടെ അവിടെ താമസം തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു ഭ്രാന്തനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരാൾ ആ വീടിനകത്ത് കയറി കിടക്കുന്നത് കണ്ട് അവൾ പേടിച്ചുപോയി. ആ വീട് കാലിയായി കിടന്നിരുന്നത് കണ്ട് അവിടെ അന്തിയുറങ്ങാൻ വന്ന ആരോ ആയിരിക്കണം. അയാളും പറയുന്നത് വീട് കാലിയാണ് എന്ന് കരുതി അവിടെ ചെന്ന് കിടന്നതാണ് എന്നായിരുന്നു. എന്തായാലും ഒരു കണക്കിന് അവൾ അയാളെ അവിടെ നിന്നും ഇറക്കി വിട്ടു. ഒരു ചെറിയ ഭീഷണിയൊക്കെ മുഴക്കി അയാൾ അപ്പോളെ അവിടെ നിന്നും സ്ഥലം വിട്ടു. പക്ഷേ ഈ സംഭവം അയൽക്കാരി കൂടിയായ സിൽവിയ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ആ വാതിൽ അയാൾക്ക് മുന്നിൽ തുറന്നതും അടഞ്ഞതുമൊക്കെ മാഗിയിൽ ഒരു പരിഭ്രാന്തി ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീടിനെക്കുറിച്ച് അവൾ സിൽവിയയോട് തിരക്കുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ മരണമോ എന്തെങ്കിലും നടന്ന വീടാണോ എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ കുറേ കാലം മുമ്പ് അവിടെ താമസം തുടങ്ങിയ ഒരു ഭാര്യയും ഭർത്താവും അവർക്ക് ഒരു കുഞ്ഞുമുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അവളെ ആരോ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവർ ആ വീട് വിട്ട് പോകേണ്ടി വന്നു എന്നൊരു ചരിത്രം സിൽവിയ മാഗിയോട് പറഞ്ഞു. അത് കേട്ട മാഗി അവളുടെ റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ ചെന്ന് കണ്ട് അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്നും ഒരു കുട്ടി മിസ്സായിട്ടുണ്ട്, അതിൻ്റെ അമ്മ അവരുടെ ഭർത്താവിനെ കൊന്നിട്ട് പെൻസിൽവാനിയയിലെ ഏതോ ജയിലിലാണ് എന്നുമൊക്കെ പറഞ്ഞു.
എന്നാൽ നാൽപ്പത് വർഷം മുമ്പ് നടന്ന ആ സംഭവത്തെക്കുറിച്ച് അയാൾക്ക് ഒന്നും അറിയില്ലായിരുന്നു. പ്രേതങ്ങളും അയൽക്കാരുമൊക്കെയായി സഹകരിച്ച് മുന്നോട്ട് പോകുകയാണെന്നൊരു പരാതിയൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്നും നടന്നു നീങ്ങി. ആ ഒരു പരാതി മനസ്സിൽ കൊണ്ട ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അടുത്ത ദിവസം വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവളെ കാണുവാനായി എത്തി. എന്നാൽ ആ സമയം മാഗി അവിടെയില്ലായിരുന്നു. മാഗിയോട് അത് അടുത്ത് എവിടെയോ നടന്ന സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ അതിൻ്റെ റിപ്പോർട്ട് അവിടെ വെച്ചിട്ട് പോകുവാനൊരുങ്ങി. ആ സമയത്ത് സിൽവിയയുടെ വീട്ടിൽ നിന്നുമുള്ള ഒരു ഒച്ചപ്പാട് കേട്ട് അയാൾ അവിടെ എത്തി. ആ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് അയാളെ അങ്ങോട്ട് ആകർഷിച്ചത് അവരുടെ ഭർത്താവായ ജെനി എന്ന ആ വയ്യാത്ത മനുഷ്യനായിരുന്നു. അയാൾക്ക് എന്തൊക്കെയോ ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനെ അറിയിക്കുവാനുണ്ടായിരുന്നു. അയാളുടെ ആംഗ്യ ഭാഷ ശ്രദ്ധിച്ച റോസ് എന്ന ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അവിടെയുള്ള ഒരു ഡ്രോവർ തുറക്കുമ്പോൾ അതിൽ കുറച്ച് കുട്ടിയുടുപ്പുകളും ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും കാണുവാൻ കഴിയുന്നു. അപ്പോഴേക്കും അവിടെ എത്തിയ സിൽവിയ അയാളുടെ ബ്രദറാണെന്നും അവരാണ് ഇപ്പോൾ അദ്ദേഹത്തെ നോക്കുന്നത് എന്നുമൊക്കെ പറഞ്ഞ് പരിചയപ്പെടുന്നു. എന്നാൽ ജിനുവിന് ഇതിനു മുമ്പ് പരിചയമുണ്ടായിരുന്ന റോസ് അവരെപ്പറ്റി മുൻപ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അയാളോട് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ നെർവസ് ആവുകയും ഒച്ചയുണ്ടാക്കി പ്രതിഷേധമറിയിക്കുകയും ചെയ്യുന്നു. വളരെ ബുദ്ധിമാനായ ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അവരോട് പറയുന്നു, നിങ്ങൾക്കറിയാമോ, ഞാൻ ജിനോയുമായി വളരെ കാലമായി നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് എന്നും അയാളുടെ മറ്റൊരു സഹോദരൻ നാല് വർഷം മുമ്പ് മരിച്ചുപോയി എന്നും അയാളെപ്പറ്റി ചോദിക്കുമ്പോൾ സിൽവിയയിൽ നിന്നും തൃപ്തികരമായ ഉത്തരമായിരുന്നില്ല കിട്ടിയത്. അതുകൊണ്ട് തന്നെ എന്തോ ഉഡായിപ്പ് മണത്ത അയാൾ നിങ്ങൾ ജിനോയുടെ സിസ്റ്ററല്ല എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് പോലീസിനെ വിളിക്കുവാൻ തുടങ്ങുന്നു. കാരണം അയാൾ മനസ്സിലാക്കിയിരുന്നു അവൾ ഒരു പാരസൈറ്റാണ് എന്ന്. അവൾക്ക് എന്തോ ദുരുദ്ദേശമുണ്ടെന്നും മനസ്സിലായ ജിനോയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പോലീസിനെ വിളിക്കുന്ന ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനെ ആ സൈക്കോ തള്ള പിന്നിലൂടെ വന്ന് ഒരു കത്തി ഉപയോഗിച്ച് കുത്തിക്കൊല്ലുന്നു. പിന്നീട് അവർ ജിനോയുടെ നേർക്ക് തിരിഞ്ഞിട്ട് നീ എൻ്റെ ഭർത്താവിനെ പോലെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് ഡെഡ് ബോഡിയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. പിന്നീട് തിരിച്ചു വന്ന അവർ ജിനോയോടുള്ള പ്രതികാരം വീട്ടുന്നത് തിളച്ച ആഹാരം അയാളുടെ വായിലേക്ക് കുത്തിക്കയറ്റിയിട്ടാണ്. അതിൻ്റെ കൂടെ സിൽവിയ അവരുടെ ഭർത്താവിനെ പറ്റി വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുമുണ്ട്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മാഗി ഇപ്പോൾ താമസിക്കുന്ന ആ വീട് ഒരിക്കൽ സിൽവിയുടേതായിരുന്നു എന്ന സത്യം. അതിനുശേഷം സിൽവിയ ആ മൃതദേഹം അയാളുടെ തന്നെ കാറിൽ കയറ്റി വഴിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന മുൻപ് മാഗിയുടെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന ആ ഭ്രാന്തൻ്റെ കൈകളിലെത്തിച്ചു രക്ഷപ്പെടുന്നു. അങ്ങനെ ഇരിക്കെയാണ് മാഗിയുടെ ഭർത്താവ് അവളെ അന്വേഷിച്ചു വരികയും അല്പസ്വല്പം സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ പിണങ്ങിയിരുന്ന അവർ തമ്മിൽ വീണ്ടും അടുക്കുകയും ചെയ്യുന്നത്. എന്നാലും ആ വീട്ടിലെ നിത്യസന്ദർശക ആയിരുന്ന സിൽവിയ മാഗി അറിയാതെ തന്നെ ആ വീട്ടിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും മാഗിക്ക് ഒരു സംശയവും ഉണ്ടാവാതെ അത് കൈകാര്യം ചെയ്യുവാൻ അവർക്ക് കഴിയുന്നുമുണ്ട്. ആ വീട്ടിലെ ഡി ബി ബോക്സിലെ ഇൻഡിക്കേഷൻ മാറ്റി ചിത്രീകരിക്കുന്നതിനാൽ മാഗിക്ക് ഇലക്ട്രിക് ഷോക്കേറ്റ് അവൾ ഹോസ്പിറ്റലിലാവുന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവർ തന്നെ എല്ലാ സഹായത്തിനും ഓടിയെത്തുന്നു. അതുമാത്രമല്ല, ഏവയെ സ്കൂളിൽ വിടാനും വിളിച്ചുകൊണ്ടുവരാനുമൊക്കെ യാതൊരു സംശയത്തിനും ഇടകൊടുക്കാതെ സിൽവിയ സജീവമായുണ്ട്. അതായത് അതൊരു ശാപം കിട്ടിയ വീടാണെന്നും എന്നാൽ എന്ത് ഹെൽപ്പിനും താൻ കൂടെയുണ്ട് എന്നും തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് സിൽവിയയുടെ പെരുമാറ്റം. അതായത് പണ്ട് ആ വീട്ടിൽ താമസിച്ചിരുന്ന, ഇപ്പോൾ ജയിലിലാണ് എന്ന് കരുതപ്പെടുന്ന ആ സ്ത്രീയാണ് ഈ സിൽവിയ. അവരുടെ മകളുടെ ആ പ്രസൻസ് അവർക്ക് ഇപ്പോഴും ആ വീട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഏവയെ കാണുമ്പോൾ മരിച്ചുപോയ അവരുടെ കുട്ടിയായിട്ടാണ് അവർക്ക് ഏവയെ തോന്നുന്നത്. ഒരിക്കൽ ഏവയെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കെ ഊഞ്ഞാലിൻ്റെ കയർ പൊട്ടി ആ കുട്ടി താഴെ വീഴുന്ന സമയത്ത് ശരിക്കും പകച്ചു പോകുന്നുണ്ട് സിൽവിയ. തന്നെയുമല്ല, അവർ അതിന് മാപ്പ് ചോദിച്ച് അവിടെ നിന്നും വിതുമ്പിക്കൊണ്ട് പോകുന്നുണ്ട്. ഈയൊരു കാര്യത്തിൽ മാത്രമാണ് അവർക്ക് അല്പം മനസാക്ഷിയുള്ളത്. എന്തായാലും മാഗിയുടെ ഭർത്താവ് അവൾക്ക് കൂട്ടായി അയാളുടെ അമ്മയെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ പുതിയ ആ അന്തേവാസിയെ സിൽവിയയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതിനൊരു മെയിൻ കാരണം അവരുടെ ഒരു പ്ലാനും ആ സ്ത്രീയുടെ അടുത്ത് നടക്കില്ല. അവർ എപ്പോഴും ആ വീട്ടിലുണ്ടാവുകയും ചെയ്യും. ഈ സമയത്താണ് മാഗിക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു കോൾ വരുന്നത്. അവർക്ക് അറിയേണ്ടിയിരുന്നത് കൊല്ലപ്പെട്ട റോസ് എന്ന ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനെ പറ്റിയായിരുന്നു. അവൾക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം അവർ പോലീസുകാരുമായി ഷെയർ ചെയ്തു. എന്നാലും ആ വാർത്ത അവൾക്കൊരു ഷോക്കായിരുന്നു. ഹെലൻ വന്നതിന് ശേഷം ഏവയോട് പോലും നന്നായി അടുക്കുവാൻ സിൽവിയയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പക അവളിൽ ഉണ്ടായിരുന്നതാനും. അതുകൊണ്ട് തന്നെ അവർ ഹെലനെ കൊല്ലുവാൻ തക്കം പാർത്തു നടക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഏവയും മാഗിയും വീട്ടിലില്ലാത്ത സമയം നോക്കി സിൽവിയ ആ വീട്ടിലെത്തി. തൻ്റെ കണ്ണടയുടെ സ്പെയർ ഇവിടെ വെച്ച് മറന്നു എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാനൊരുങ്ങിയ സിൽവിയയെ ഹെലൻ തടയുമെങ്കിലും അവരുടെ എതിർപ്പ് ഒന്നും വകവെക്കാതെ ആ വീട്ടിലേക്ക് കയറുന്ന സിൽവിയ തിടുക്കത്തിൽ തന്നെ മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോയിട്ട് അവിടെ നിന്നും ഏവയുടെ സാക്കർ ബോളിൽ ചവിട്ടി തെന്നി വീണു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. അത് കേട്ട് അങ്ങോട്ട് നോക്കാനായി മുകളിലേക്ക് കയറിച്ചെന്ന ഹെലനെ അവർ ആ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നും തള്ളി താഴെയിടുന്നു. അങ്ങനെ എഴുന്നേൽക്കാൻ കഴിയാതെ താഴെ വീണ് ഒച്ചയുണ്ടാക്കുന്ന ഹെലനെ കഴുത്തൊടിച്ച് സിൽവിയ കൊല്ലുകയും ഏവയുടെ സാക്കർ ബോളിൽ തട്ടി വീണതാണെന്ന് തോന്നിപ്പിക്കും വിധം അത് ആ ഡെഡ് ബോഡിക്കരികിൽ കൊണ്ട് ഇടുകയും ചെയ്യുന്നു. വീട്ടിലെത്തിയ മാഗി കാണുന്നത് മരിച്ചു കിടക്കുന്ന ഹെലനെയാണ്. അതിനുശേഷവും യാതൊരു കുറ്റബോധവുമില്ലാതെ സിൽവിയ ആ വീടുമായി പഴയ സഹകരണം കാത്തുസൂക്ഷിച്ചു. എന്നാൽ ഹെലൻ്റെ മരണത്തോടെ മാഗിക്ക് ആ വീട് വിൽക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ അവർ എന്നേക്കുമായി ആ വീട് വിട്ട് പോകുമെന്ന സിൽവിയയുടെ പ്രതീക്ഷ മങ്ങുന്നു. അങ്ങനെയിരിക്കെ മാഗിയെ ആക്രമിക്കാൻ ഒരു അക്രമി എത്തുകയും സിൽവിയ അയാളെ തലക്കടിച്ച് താഴെ വീഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ അയാളെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്തത് മാഗി തന്നെയാണ് എന്നായിരുന്നു അയാൾ പറഞ്ഞത്. പക്ഷേ അതും സിൽവിയയുടെ പ്ലാനായിരുന്നു. പോലീസിനെ ആകർഷിക്കാനായി ഈ സമയം ജെനി ഇതിനിടയിൽ ലൈറ്റ് മിന്നിക്കുന്നുണ്ട്. എന്നാൽ അതും സിൽവിയയുടെ കണ്ണിലാണ് പെടുന്നത്. അത് പോലീസിൻ്റെ കണ്ണിൽ പെട്ടാലുള്ള അപകടം മനസ്സിലാക്കിയ സിൽവിയ അവിടെ നിന്നും മുങ്ങിയിട്ട് വീട്ടിലെത്തി വളരെ ക്രൂരമായി തന്നെ ജിനോയെ കൊലപ്പെടുത്തുന്നു. എന്നാൽ അങ്ങനെയൊരു അക്രമിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാൻ മാഗിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ഓഫീസർ അവളോട് ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവളെ അവിടുന്ന് ഒഴിവാക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്, അതായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് എന്ന്. അത് മാഗി സിൽവിയയോട് തുറന്നു പറയുന്നുമുണ്ട്. എന്നിട്ട് താനിനി ഇവിടെ നിന്നും പോകില്ല എന്നും ഇവിടം തനിക്ക് വിൽക്കുവാൻ കഴിയില്ല എന്നും അവൾ സിൽവിയയോട് തുറന്നു പറഞ്ഞു. സിൽവിയയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറമായിരുന്നുവെങ്കിലും അവൾ അത് പുറത്തു കാണിച്ചിരുന്നില്ല. അവർ ഒരു മനോരോഗിയാണെന്നുള്ള സത്യം മാഗിയും തിരിച്ചറിയുന്നില്ല. എന്നാൽ ചില സമയത്തുള്ള അവരുടെ പെരുമാറ്റത്തിലും അവർ സിൻഡി എന്ന പേര് പറയുന്നതിലും അവർ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവളത് വളരെ കാര്യമായി എടുത്തില്ല. എങ്കിലും പിന്നീട് ആ മിസ്സായ പെൺകുട്ടിയെപ്പറ്റി മരിച്ച റോസ് കൊണ്ടുവച്ചിരുന്ന റിപ്പോർട്ട് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ സിൻഡി എന്നത് ആ പെൺകുട്ടിയുടെ പേരാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവിടെയാണ് അവൾ സിൽവിയയെ ആദ്യമായി സംശയിച്ചു തുടങ്ങുന്നത്. അങ്ങനെ മാഗി അന്ന് ആ കേസ് അന്വേഷിച്ചിരുന്ന ജാക്ക് അർണോൾഡ് എന്ന ഡിറ്റക്റ്റീവിനെ കാണുവാനായി പോകുന്നു. അവിടെ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഡിറ്റക്റ്റീവ് പറഞ്ഞത് ജെനിയെ അയാൾക്കറിയാം, പക്ഷേ സിൽവിയ എന്നത് അയാൾക്ക് അറിയാത്ത ഒരാളായിരുന്നു. തന്നെയുമല്ല ജീൻ കല്യാണം കഴിച്ചതായും അയാൾക്ക് അറിയില്ലായിരുന്നു. ഈ പറയുന്ന സിൻഡിയയുടെ അച്ഛനും അമ്മയും എന്ന് കരുതുന്ന ഹെൻറിയും വെറോണിക്കയും പോലും അജ്ഞാതമാണ് എന്നാണ് ഡിറ്റക്റ്റീവ് അർണോൾഡ് പറയുന്നത്. ഒരു വർഷത്തിന് ശേഷം നടന്ന ഹെൻറിയുടെ കൊലപാതകത്തിലും അന്വേഷണം അർണോൾഡ് തന്നെയായിരുന്നു. എന്നാൽ വെറോണിക്കയും ആ കാണാതായ കുട്ടിയുമായി എന്തെങ്കിലും ബന്ധമുള്ളതായി അദ്ദേഹത്തിന് തോന്നിയില്ല എന്നാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. ജയിലിലുള്ള വെറോണിക്കയോട് സംസാരിക്കുവാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച മാഗിയോട് കുറച്ചു ദിവസത്തിനുള്ളിൽ താൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഡിറ്റക്റ്റീവ് അവളെ യാത്രയാക്കുന്നു. ഈ സമയം ഏവയെ സ്കൂളിൽ നിന്നും വിളിച്ചു കൊണ്ടുവരുവാൻ മാഗി അവളുടെ ഭർത്താവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അയാൾ അവിടെ എത്തുന്നതിന് മുമ്പ് സിൽവിയ സ്കൂളിലെത്തി ഏവയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതിനിടയിൽ കാര്യങ്ങളൊക്കെ മാഗി വിളിച്ചു പറഞ്ഞ് അവളുടെ ഭർത്താവും അറിഞ്ഞിരുന്നു.
അയാൾ ഏവയെ വിളിക്കുവാനായി വേഗം തന്നെ സ്കൂളിലെത്തിയെങ്കിലും താമസിച്ചു പോയിരുന്നു. ഈ സമയത്ത് ഡിറ്റക്റ്റീവ് അർണോൾഡ് മാഗിയെ വിളിച്ച് വെറോണിക്ക എന്ന ആ സ്ത്രീ ഒരു വർഷമായി ജയിൽ മോചിതയായിട്ട് എന്ന് അറിയിച്ചു. തന്നെയുമല്ല, വെറോണിക്കയുടെ ഒരു ഫോട്ടോ അവൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞെട്ടലോടെ അവൾ മനസ്സിലാക്കി സിൽവിയ തന്നെയാണ് വെറോണിക്ക എന്ന്. പെട്ടെന്ന് തന്നെ മാഗിയെ ഞെട്ടിച്ചുകൊണ്ട് അവൾ ആ കാഴ്ച കാണുകയാണ്, ഏവയും സിൽവിയ എന്ന വെറോണിക്കയും ഒന്നിച്ചിരിക്കുന്നത്. അവൾ അവിടേക്ക് ഓടിച്ചെന്നു. മാഗി വെറോണിക്കയോട് അവളുടെ യഥാർത്ഥ ഐഡന്റിറ്റിയെ പറ്റി തുറന്നു പറയുന്നു. പെട്ടെന്ന് തന്നെ അവർ വയലന്റ് ആവുകയും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെരുമാറുവാനും തുടങ്ങി. അവർ മാഗിയെ കൊല്ലുവാനായി ഒരു കത്തിയുമായി അടുത്തു. മാഗി അവളെ പേടിച്ച് പിറകോട്ട് നടക്കുന്നതിനിടയിൽ അവൾ സിൻഡിയെ പറ്റിയും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അവളെ എന്ത് ചെയ്തു എന്നൊക്കെ മാഗി ചോദിക്കുമ്പോൾ ഞാൻ അവളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത് എന്ന് പറഞ്ഞ് മാഗിയുടെ നേരെ കത്തിയുമായി വരികയാണ് വെറോണിക്ക എന്ന സിൽവിയ. പെട്ടെന്ന് പിറകോട്ട് നടന്ന മാഗി ആ വീടിൻ്റെ പിറകിലുള്ള ഒരു പൂന്തോട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഈ സമയം വെറോണിക്കയുടെ സമനില വീണ്ടും തെറ്റുകയാണ്. അതിലേക്ക് കയറരുതെന്നും അവിടെ ചവിട്ടരുതെന്നുമൊക്കെ പറഞ്ഞ് അവർ വളരെയധികം ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. മാഗി അവരെ പ്രതിരോധിക്കുവാൻ അവിടെയിരുന്ന ഒരു ഷവൽ കയ്യിലെടുത്തു. എന്നാൽ അതൊന്നും വകവെക്കാതെ അവിടെ ചവിട്ടരുതെന്നും അവിടെ നിന്നും പുറത്തിറങ്ങുക, ഇത് എൻ്റെ പ്രൈവറ്റ് പ്ലേസ് ആണ് എന്നൊക്കെ പറഞ്ഞ് അവർ വികാരപരമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് മാഗിയുടെ ഭർത്താവ് അവിടേക്ക് കടന്നു വരുന്നത്. അങ്ങോട്ട് വെറോണിക്കയുടെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ തന്നെ മാഗി അവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തി തട്ടി ദൂരെ എറിഞ്ഞു. എന്നാൽ അവർ അത് എടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മാഗിയുടെ ഭർത്താവ് ആ കത്തി എടുത്ത് ദൂരെ എറിഞ്ഞു. അപ്പോഴും അവർ അവിടെ കുഴിക്കരുത്, എൻ്റെ മകളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ കയ്യിൽ നിന്നുമുണ്ടായ അബദ്ധത്തിൽ മരുന്ന് കൂടുതലായി കഴിച്ചിട്ടാണ് ആ കുട്ടി മരിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിൻഡിക്ക് കൊടുക്കുവാനായി വെറോണിക്ക എടുത്തു വെച്ചിരുന്ന മരുന്ന് സിൻഡി വെറോണിക്കയുടെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ അമിതമായി എടുത്ത് കഴിക്കുകയും അതിൻ്റെ മയക്കത്തിൽ കാൽ തെറ്റി ബാത്ടബിലേക്ക് വീണ് മരിക്കുകയുമായിരുന്നു. എന്നാൽ തൻ്റെ അശ്രദ്ധ കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന കുറ്റബോധത്തിൽ ആ സ്ത്രീ ഒരു മനോരോഗിയും സൈക്കോ കില്ലറുമായി മാറുകയായിരുന്നു. ഈ സമയം അവിടെ കുഴിച്ചുകൊണ്ടിരുന്ന മാഗിക്ക് ആ കുട്ടിയുടെ അസ്ഥികൂടം അവിടെ നിന്നും കിട്ടി. സിൽവിയ തുറന്നു പറഞ്ഞു അവരാണത് കുഴിച്ചിട്ടത് എന്നും അതുപോലെ ആ കിഡ്നാപ്പിംഗ് സ്റ്റോറി ഉണ്ടാക്കിയതും അവരാണെന്ന്. അതല്ലാതെ അവർക്ക് ആ സമയത്ത് മറ്റു വഴികളുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ അർണോൾഡ് പറഞ്ഞതനുസരിച്ച് പോലീസ് അവിടെ എത്തുന്നു. ആ വീട് വിൽക്കുവാൻ തീരുമാനിച്ച് മാഗിയും ഏവയും മാഗിയുടെ ഭർത്താവും അവിടെ നിന്നും യാത്രയാവുകയാണ്. വെറോണിക്ക ജയിലിലേക്കും.